സുധാകരനെ മാറ്റി കെ പി സി സ്ഥാനത്ത് അധിക നാൾ ഇരിക്കാമെന്ന് വിചാരിക്കേണ്ട. രണ്ട് പുച്ഛത്തിന്റെ സ്മൈലിയും. ഇവൻ പുലിയാണ് കേട്ടാ. ഓ, ഈ കോൺഗ്രസ്സുകാരവസ്ഥ ഭയങ്കര കഷ്ടം തന്നെയല്ലേ? കണ്ണൂർ സിംഹത്തെ ഒടുവിൽ കൂട്ടിൽ നിന്ന് അപമാനിച്ച് ചവിട്ടി തേച്ച് തല്ലി ഒടിച്ചു. പകരം സിംഹത്തിന്റെ പി എ പിടിച്ച് പ്രസിഡന്റാക്കി ചമയിച്ചിരുത്തിയിട്ടുണ്ട്. പക്ഷെ ആരാണ് K P C C president? K Muraleedharan ഇത് നേരത്തെ അനുമാനിച്ചിട്ടുണ്ട്. മൂപ്പര് പറയുന്ന എന്താന്ന് കേട്ടോക്കിയാലോ?
ആര് പ്രസിഡന്റ് ആക്കണം എന്നുള്ളത് ഹൈക്കമാൻഡ് തീരുമാനിച്ചോട്ടെ. പക്ഷേ കേരളത്തിലുള്ള കോൺഗ്രസ് പ്രവർത്തകർക്ക് പെട്ടെന്ന് മനസ്സിലാവുന്ന, ഫോട്ടോ കണ്ടാൽ ആളെ തിരിച്ചറിയുന്ന വ്യക്തി വേണമെന്ന് മാത്രമേ ഉള്ളൂ.
ആ, സണ്ണി ജോസഫാണ് കെ പി സി സിന്റെ പുതിയ പ്രസിഡന്റ്. പക്ഷെ ആരാണ് ഈ സണ്ണി ജോസഫ്? കോൺഗ്രസ്സുകാർക്ക് പോലും ഒരു അറിവുമില്ല. നമ്മുടെ K P C C president അല്ലേ, അറിയില്ല എന്ന് പറയുന്നത് ശരിയല്ലല്ലോ. അതുകൊണ്ട് അണികളായ അണികളൊക്കെ സിംഹത്തിനെ വിട്ടിട്ട് സണ്ണി ജോസഫിനെ തേടി ഒരൊറ്റ പോക്കാ. കോൺഗ്രസ്സുകാർക്ക് സണ്ണി ജോസഫിനെ അറിയില്ല, പക്ഷെ സണ്ണി ലിയോണെ അറിയാം. സണ്ണി എന്ന് ഗൂഗിളിൽ തെരഞ്ഞപ്പോഴേ സണ്ണി ലിയോണി കയറി വന്നു. പിന്നൊന്നും നോക്കില്ല, കമന്റ് ബോക്സ് കയറി ആശംസകളോട് ആശംസകള്. ഒന്നൊന്നല്ല, ഒരു ഒന്നൊന്നര ആശംസകളാ. വായിക്കുന്ന തന്നെ ഭയങ്കര രസാ. നിയുക്ത കെ പി സി സി പ്രസിഡന്റിന് ആശംസകൾ, അഭിവാദ്യവും പിന്നൊരു പച്ച ലവും. ചേച്ചി, കെ പി സി സി പ്രസിഡന്റായി നിയമിതനായ ഭർത്താവിന് എല്ലാവിധ ആശംസകളും. പിണറായി വിജയനെ താഴെ ഇറക്കാൻ വരുന്ന ചേച്ചിക്ക് അഭിവാദ്യങ്ങൾ, രണ്ട് തീയും. ഞങ്ങളുടെ കെ സുധാകരൻ ജിയെ മാറ്റി നിനക്ക് വാഴാമെന്ന് കരുതണ്ട. ഏതോ ഒരു കോൺഗ്രസ്സുകാർ ഉണർന്നിട്ടുണ്ട് ഗൈസ്. നിയുക്ത K P C C president Sunny ചേച്ചിക്ക് അഭിവാദ്യങ്ങൾ, നീല ലവ് ചിഹ്നം. സണ്ണി വരുമ്പോൾ സിംഹങ്ങളും പൂട പൊഴിച്ച് വഴിമാറും. പുതിയ കെ പി സി സി പ്രസിഡന്റിന് ആശംസകൾ, മറ്റേ പൂച്ചണ്ടൊക്കെ ഉണ്ട്. പ്രസിഡന്റേ ഹർദാഭിവാദ്യങ്ങൾ, പിന്നൊരു പച്ചലവും. പാവ സ്പെല്ലിംഗ് ഒന്നും അറിയില്ലാന്ന് തോന്നുന്നു. ഹരിതാഭിവാദ്യങ്ങൾ എനിക്ക് ഉദ്ദേശിച്ചിട്ടുണ്ടാവുക. പുതിയ പ്രസിഡന്റിന് ലീഗിന്റെ പച്ച അഭിവാദ്യങ്ങൾ, പച്ചലവും ഉണ്ട് കേട്ടോ. ചേച്ചി വരും കോൺഗ്രസിനെ രക്ഷിക്കും, തീ. ഇവിടെ മെഴുകുന്നവന്മാർ തന്നെ നാളെ ഇവിടം പൂജിക്കും. നിയുക്ത പ്രസിഡന്റിന് ആദരാഞ്ജലി. ഓ, ഇത് ഏതവനാടാ? അടുത്തത് പുതിയ പ്രസിഡന്റിന് ഓ അഭിവാദ്യങ്ങളോടൊരു കളിയാണ്. വെറൈറ്റി എന്തെങ്കിലും ഉണ്ടോ നോക്കട്ടെ. സുധാകരനെ മാറ്റി കെ പി സി സ്ഥാനത്ത് അധിക നാൾ ഇരിക്കാമെന്ന് വിചാരിക്കേണ്ട. രണ്ട് പുച്ഛത്തിന്റെ സ്മൈലിയും. ഇവൻ പുലിയാണ് കേട്ടാ. അഭിവാദ്യങ്ങൾ, നീല ലവ് ചിഹ്നം. നീൽ സലാം ചേച്ചി, നീല ലവ് ചിഹ്നവും പിന്നെ ഒരു കൈപ്പത്തി. നീണാൽ വാഴട്ടെ സണ്ണി ചേച്ചി. ചേച്ചിയെ ശല്യം ചെയ്യാതെ എല്ലാ അവന്മാരും പിരിഞ്ഞു പോകേണ്ടതാണ്. അങ്ങനെ നാട്ടിലെ കോൺഗ്രസ്സുകാരെല്ലാരും കൂടെ സണ്ണി ലിയോണിയെ കെ പി സി സി പ്രസിഡന്റാക്കി. സണ്ണി ജോസഫ് അല്ല, സണ്ണി ലിയോണി ആണെങ്കിൽ കോൺഗ്രസ് രക്ഷപ്പെട്ടേനെ എന്ന് അണികൾ വരെ അടക്കം പറഞ്ഞു. ഓ, ഈ കോൺഗ്രസ്സുകാരവസ്ഥ ഭയങ്കര കഷ്ടം തന്നെയല്ലേ?